കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. നല്ല ഏയ് ഒരു കുഴപ്പമില്ല. എന്താണ് അതിന്? ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നല്ല ഉസറന്റെ അബുവാ, നല്ല ഉസറന്റെ അബുവാണ്. ആ നല്ല പോത്തും കുട്ടികളാ. ഉസറന്റെ അബു, ഉസറന്റെ അബു. ഏ ഇതൊക്കെ ഉസറന്റെ അബു അല്ലേ? ഏ എന്താ നല്ല ഉസറുള്ള പറ്റിങ്ങല്ലേ അല്ലേ? എന്താ തൊട്ടാക്കാനുള്ള ഇതൊക്കെ ഉസറന്റെ അബു അല്ലേ? എന്താ തൊട്ടാക്കാനുള്ളത്? മേടിച്ചോണ്ട് പോവാന്നല്ലാതെ എന്നിട്ട് ആ പാടത്താ കൊണ്ടിടുക. ആ ചളിയിൽ കിടന്നിട്ട് ഉരുളുമ്പോ രോമക്കണ്ട് കൊഴിഞ്ഞിട്ട് അണ്ട് മിനുസം വരും.
കോറിയൊക്കെ കാണുന്ന വീട്ടില് പോത്തിനെ കിടത്തേ കോറി കോറി കുഴിയൊക്കെ
ഏ ആ കണ്ട് നമ്മള തോടുണ്ട് അവിടെ, വലിയ തോട്. ഞമ്മളവിടെ അതിന് പോത്തിനത്രയും ആക്കാം.
വണ്ടി വാടക എനിക്ക് തന്നാ മതി, എനിക്ക് ലാഭം വേണ്ട.
കൊടുക്കാളെ കൊടുക്ക്.
ആ കൊടുക്ക്, അയച്ചു കൊടുക്ക്, അയച്ചു കൊടുക്ക്, അയച്ചു കൊടുക്ക്.
നമ്മുടെ അവിടെ ഇലക്ഷൻ
നീ നേരം വൈകണ്ട. ഇതൊക്കെ ഉസാറുള്ള പറ്റിങ്ങ.
രണ്ട് പോത്തല്ലേ?
ഒരെണ്ണം ഒരെണ്ണം അയച്ചു കൊടുക്ക്, ഒരെണ്ണം. ഇത് ഇവിടെ നിർത്തി, ഇവിടെ ഞാൻ നിന്നിട്ടൊരു കച്ചവടമെങ്കിലും ചെയ്തില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടല്ലേ.
വണ്ടി വാടക തന്നാ അറുപതായിരത്തി
ആ മേടിച്ചു കൊടുക്ക്, മേടിച്ചു കൊടുക്ക്.
മൂവായിരം ലാഭമൊന്നും കിട്ടില്ല.
ആ വലിയ ലാഭമൊന്നും വേണ്ട, ഒരു ഐസ് മേടിക്കാനുള്ള കായിട്ടണോ.
പറയണ്ട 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 പറയണ്ട. കമ്മിക്കാൻ
കൊടുക്കുകയും കൊടുക്കി, കൊണ്ടുപോയി വളർത്തട്ടെ. കൊടുക്ക് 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 കൊടുക്ക്. ഇവിടെ ഒരു കച്ചവടം നടത്തുന്നുണ്ട് കേട്ടോ.
വേണ്ട വേണ്ട. ഉം ഞാനത് ഞാൻ
കൊടുക്ക് കൊടുക്ക്. വിറ്റ് വെക്ക് വെക്ക്, ആൾക്കാർ കാണട്ടെ ചന്തയിൽ വിൽക്കണേ അല്ലേ?
വില പറയാൻ
കൊടുക്കണില്ലേ?
പറയാ, ഞാൻ നിങ്ങളടുത്ത് കൊണ്ടുപോണ്ടെന്നല്ല പറഞ്ഞത്.
ആളെ കൊടുക്കി. എന്താ മര്യാദക്ക് ചോദിച്ചാ എവിടെ എത്തി? പിന്നെ
ഈ ലാഭം വേണ്ട, വണ്ടി വാടക കിട്ടിയാ മതി.
പിന്നെ ഒരു ഐസ് മേടിക്കാനുള്ള കായിട്ടിയാ മതി. ആ ഒരു ഐസ് മേടിക്കാനുള്ള കായിട്ടിയാ മതി.
ഒരു പോത്ത് തരാം, ഒരു ഐസ്, ഒരു ഐസ്, ഒരു ഐസ്.
ആ ആ ഒരു ഐസ് മേടിക്കാനുള്ള ചൂടില്.
ഏറ്റവും ഏറ്റവും നിങ്ങൾക്ക് അത് നമ്മൾ വിൽക്കുമ്പോഴോ നിങ്ങൾക്ക് അതിനനുസരിച്ചൊക്കെ നിങ്ങളുടെ അടുത്ത് ഞാൻ തരാന്ന് പറഞ്ഞത് അത് ഉണ്ടിട്ട് കൊണ്ടുപോയി.
ആ കൊണ്ടുപോയിക്കോ.
വേണ്ട, ഞാൻ വില പറഞ്ഞു നിങ്ങളുടെ അടുത്ത്, നിങ്ങളുടെ നിങ്ങൾക്കാണില്ല ഞാൻ.
എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി?
അത് വേണ്ട, ഈ തലയ്ക്ക് കേട്ട് വേണ്ട.
ആ ആ അതാണ് കച്ചവടം നടക്കട്ടെ, കച്ചവടം നടന്നോട്ടെ,
അതാണ് അതാണ്
കച്ചവടം നടന്നോട്ടെ, കച്ചവടം നടന്നോട്ടെ.
കച്ചവടം നടന്നു.
മേടിച്ചോളി. വരും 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 വരിട്ടാ വരി.
ഞാൻ ഞാൻ വാങ്ങിയൊന്നും പറഞ്ഞില്ല.
ഇവിടെയാണ് ഇവിടെയാണ്. ഇതാ ചന്തയിലേക്ക് കേറുന്നോട് തന്നെ കച്ചവടാ.
സത്യത്തിനൊന്നും പറ്റില്ല.
അല്ല, ഏത് കാലത്താണ് ഈ ജോലിക്ക് തന്നിട്ടുള്ളത്?
അഴുക്കല്ല, കണ്ടോളി, കാണിച്ചു കൊടുക്കി, കാണിച്ചു കൊടുക്കി.
അറിയാം.
ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഒന്നും കൂടി പറഞ്ഞു ഞാൻ ഞാൻ കച്ചവടം പറയണ്ട
വഴി കൊടുക്ക്, വഴി കൊടുക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി കച്ചവടം ചെയ്യ്. ആ പോണു, ആ പോണ്. ഇതാ നല്ല കന്നുകൊണ്ട് ഇതൊക്കെ കൊടുത്താ അല്ലേ? ഇതൊക്കെ വിറ്റാത്താ. ആ പോണ്.
വീട് പോട്ടെ.
ഇതാ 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 ചന്തനതാ കന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കണ്. ഇതാ ഇരുപത്തിരണ്ടിന് കൊടുത്ത്, ഇരുപത്തിരണ്ടിന് കൊടുത്തല്ലേ?
ഇരുപത്തിരണ്ടിന് കൊടുത്തു, രണ്ടായിരത്തിന് കൊടുത്തു.
ഒന്ന് ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് കൊടുത്ത്,
രണ്ട് അഞ്ഞൂറ്
ഇരുപത്തിരണ്ടേ തരുള്ളൂ,
ഇരുപത്തിരണ്ട് തരുള്ളൂ അല്ലേ?
കാക്ക മൂന്നെണ്ണം വേണം.
ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് കൊടുത്തിട്ടാ. ഇതിത്തൊരെണ്ണം നാലെണ്ണം നമ്മൾ കാണിച്ചായിരുന്നു. അതിലൊന്ന് ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് കൊടുത്ത് ഇരുപത്തിരണ്ട് തരുള്ളൂ.
ഇരുപത്തിരണ്ട് തരുള്ളൂ.
ആ അത് അങ്ങനെ തരുള്ളൂ പറഞ്ഞ്.
ഞങ്ങളത് പറഞ്ഞു പോയി സമ്മതിച്ചു.
ആ
കൊണ്ടോ
ഇതാ ഇനി മൂന്നെണ്ണം കൂടിയുള്ളൂ കേട്ടാ. ഈ മൂന്നെണ്ണം കൂടി വിറ്റാ വീട്ടിൽ പോവാ അല്ലേ?
ചായയും കുടിച്ചൊരു ഭാഗത്ത് തണുപ്പത്ത്.
ആ എന്നാ ഒരു ഭാഗത്ത് റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക. കാല് കടഞ്ഞിട്ട് വയ്യ, അതാണ് കാല് കടഞ്ഞിട്ട് വയ്യ. ഇതുണ്ട്, ഇതും കൂടി ഉണ്ട് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോവുക, കുളിച്ചാണ്ട് കിടന്ന് ഉറങ്ങുക കുറച്ചു നേരം.
ആ ഈ പോത്ത് കൊണ്ടുപോവുക നിങ്ങള്.
ആ
എന്നിട്ട് എന്ത് ചെയ്യണം അറിയോ? വക്കോല് തവിട് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇട്ടോട് കൊടുക്കുക.
വൈക്കോലും തവിടൊക്കെ പാടെ കുഴച്ചാണ്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, അങ്ങോട്ട് കേറും. അതിന്റെ ശിവൻകുട്ടിയേ. ഏ ഏ വൈക്കോലും തവിടും
തവിട് ഈ തവിടിലൂടെ ഈ വൈക്കോല് ചേർത്തിട്ടാണ് ഇങ്ങനെ മിക്സ്.
ആ അതാണ് കേറും ഒരു കയറ്റം.
ആ എന്നിട്ട് വെള്ളത്തിൽ ഒരു കോറിയിട്ട് മൂപ്പർക്കേ ഒരു ടാങ്ക് കെട്ടിയിട്ടുണ്ട് കോറി, ഇതല്ല അതിൽ കൂടെ കിടത്ത് തന്നെ കൊളാവും.
ആ എന്താ വിചാരിച്ച് തീറ്റ തീറ്റ. ആ ഒരു കൊള. ആ കോളമുണ്ട് തോടുണ്ട്.
കണ്ടു കണ്ടു ഞാൻ.
ഇന്നലെ തോട്ടിലാ കൊടുത്തിട്ട് വലുതിനെ.
അതെ, അത് കൊടുത്തില്ല, വലുത് കൊടുത്തില്ല. വലുത് അറുപതിനായിരം വേണ്ട, അമ്പത്തിനാല് അമ്പത്തഞ്ചിന് കേൾക്കുമ്പോൾ കൊടുക്കണില്ല. അമ്പത്താറ് പേര് പറഞ്ഞു അയാളല്ലേ.
ആ കാര്യം നല്ല നന്നായിക്കണ്. ഇനി എന്താ ആളെ നമ്മള് അവിടെ വരുത്തില്ല അല്ലേ?
ഏ
നമ്മ വില കിട്ടിയാലല്ലോ കൊടുക്കുക. അതാ കൊടുക്കേ, മാമാക്ക് വന്നിട്ടുണ്ട്.
മോമക്ക മോമക്ക
നോക്കാം
ആ കൊടുക്കേ കൊടുക്കേ കൊടുക്കേ.
മോമക്കൊക്കെ തരാന്ന് കൊണ്ടാ പറഞ്ഞു. ഇല്ല വേണ്ട, കയറ്റത്തിന് കൊടുക്കും.
ഏ ഇതാ ഇതാ
ചോദിക്കുന്ന പണയത്തിന് കൊണ്ടുപോകും. അതെന്താ ആ ഇതിപ്പോ ഞങ്ങളുടെ പോത്ത് ചോദിക്കുന്നു, നിങ്ങൾ പോത്ത് ചോദിക്കുന്നു മോമക്കാന്റെ
ഞാൻ
പുടി പുടിമലിയ
ബാക്കി നടക്കാൻ ഞങ്ങൾ
ആ ഇല്ല, പിടിയും വലിയും പുല്ലരിച്ചു.
പുടിമലിയ നയൻ വൺ സിക്സ് ആണ്. Nine one six.
രണ്ട് പോത്തുകുട്ടികൾ വളർത്തിയ അത് നോമക്ക് ഞാൻ പറഞ്ഞോളം ഉണ്ടിച്ച കൊണ്ട്
എന്താ അയാൾക്ക് ഒന്ന് കൊടുക്കണം കേട്ടോ.
ആ വൈ വൈ കൊടുക്ക്, വൈ കൊടുക്ക്, വൈ കൊടുക്ക്. കന്നാ പോയിക്കോട്ടെ, കന്നാ പോയിക്കോട്ടെ, പോത്താ പോയിക്കോട്ടെ. പോത്തല്ല എരുമ, എരുമ എരുമ എരുമ. ആ ചെമ്പനരുമ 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 പോയിക്കോട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. മേടിച്ചില്ലേ? നിഷായിനുള്ള മേടിച്ചാ?
ഒരു മാറ്റം പറഞ്ഞു പറയുള്ളൂ. സാധാരണ വാങ്ങണവരുടെ സാധാരണ വാങ്ങണവരുടെ എന്താ വില പറയാ? അത് അവിടെ തന്നെ കൊടുത്തു.
കണക്ക് പുള്ളി തന്നെ നോക്കി.
വളർത്താൻ പറ്റിയ പോത്തുണ്ട്, ഇത് കൊണ്ടേക്കോളി.
ഇതാ കൊടുത്തിട്ടാ, ഒന്ന് കൊടുത്ത്, ഒരെണ്ണം കൊടുത്ത്, ഇതിലൊന്ന് കൊടുത്ത്.
അത് ആള- ആളറിഞ്ഞ് വില പറഞ്ഞപ്പോ പിന്നെ നമ്മൾ
ഇതാ വരും വരിട്ടാ. എല്ലാ പോത്തും കുട്ടികള് നല്ല കയമ്പുള്ള ജാതി,
ഇതാ കുഞ്ഞാമുക്കാക്ക് പൈസ ഉള്ളൂ.
കയമ്പുള്ള ജാതി പോത്തും കുട്ടികള്. ഒന്നെടുത്തില്ലേ? ഒന്നെടുത്തിട്ടാ, ഒരെണ്ണം മേടിച്ച്. ഏയ് വടി പിടിച്ചു പോവാണല്ലോ ഇന്ന്, ഫുള്ള് വടിയാണല്ലോ. ഇതാ അതാ, മാറിക്ക് മാറിക്ക്, എടുത്തേക്ക് വരണ്ട. മേടിച്ചോളി മേടിച്ചോളി.
അടുത്ത മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കേണ്ട കുട്ടി.
കണക്കൊക്കെ ഉണ്ടാ? കണക്കൊക്കെ എഴുതുണ്ടാ? ഏ കണക്ക് എഴുതുണ്ടാ?
കണക്ക് കൊടുക്കണ്ടേ മുതലാളിക്ക്?
അതെ, മുതലാളി വേറെ.
അൽ അൽ സുബൈർ അൽ സുബൈർ
അല്ല, ഇപ്പൊ മുതലാളി പോയാ?
ഇപ്പൊ മുതലാളി തൊഴിലാളി ഒക്കെ നമ്മൾ തന്നെ.
അൽ സുബൈർക്ക അൽ സുബൈർക്ക.
ആ
ആ വരൂ.
മേടിക്ക് മേടിക്ക്, വരും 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 വരും. വില കുറച്ച് വില കുറച്ച്.
കൂട്ടുകൾ കയറി നിൽക്കണേ.
ഉം.
ബാക്ക് നാളെ തല്ലിയോ?
ഇല്ല ഇല്ല, ഇനി മൂന്നെണ്ണം കൂടിയുള്ളൂ ഇട്ടപ്പടെ.
നമുക്ക് മൂന്നെണ്ണം കൂടി ഉള്ളൂ.
ആ ആ നിലവാരത്തിന് ഒരു ഐസ് മേടിക്കാനുള്ള കായിട്ട്.
നമ്മളൊരു നിലവാരത്തിന് പിടിച്ചു കൊടുക്കും. ഐസ് ഐസ് പിള്ളേർക്ക് നമുക്കിവിടെ ഇവിടെ നിന്ന് ഐസ് വാങ്ങിയിട്ട് പോകുമ്പോഴേക്ക് വീട്ടിലെത്തിയുമ്പോ അലിയും.
ഏ.
പിള്ളേർ.